ഹായ് പറ, ഹായ്. അമ്മയും ഞാനിലേക്ക് സ്വാഗതം പറയ്. സ്വാഗതം. അപ്പോ ഞങ്ങള് ഇന്ന് എന്താണ് ഉണ്ടാക്കാൻ പോകുന്നേ? പാലിന്റെ പാടയൊക്കെ കുറെ എടുത്തു വെച്ചിട്ട് കുറച്ച് ദിവസമായി. അപ്പോ അതിന്ന് വെണ്ണ ഉണ്ടാക്കാൻ നോക്കുകയാണ്. പലപ്പോഴും ചെയ്യുമ്പോൾ ശരിയാവാറുണ്ട്, ചീറ്റി പോവാറുണ്ട്. അപ്പോൾ എനിക്കിത് അത്ര ശരിയായിട്ട് വരാറില്ല കേട്ടോ. അപ്പോൾ സുകന്യ വരാൻ വേണ്ടി കാത്തിരുന്നതാണ്. അങ്ങനെ സുകന്യനെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ്. എന്നാൽ പിന്നെ ചീറ്റിപ്പോയാൽ അവളെ പേര് പറയാമല്ലോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഉണ്ടാക്കാൻ പോവാണ്. ഇതാണ് പാലിൻ്റെ പാട കേട്ടോ. അപ്പം നമ്മളാദ്യം ഒരു ജാറിൽ, ശരിയാവോ
ഒന്നും പറയാൻ പറ്റില്ല.
ഒന്നും പറയാൻ പറ്റില്ല, നോക്കാം. എനിക്ക് സുകന്യനെ എപ്പോഴും ഉണ്ടാക്കി തരല്. ഞാനിങ്ങനെ എടുത്തു വെച്ച് കൊടുക്കും, അവൾ ചെയ്തു തരുന്നതാണ്. അല്ലെങ്കിൽ അവൾ ഇതുപോലെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇനി എന്തെങ്കിലും എൻ്റെ കയ്യിൽ നിന്ന് വല്ല ഇതും പറ്റിയിട്ടുണ്ടോയെന്ന് അറിയില്ല, എന്തായാലും നോക്കാം. അടിച്ചടിച്ചടിച്ചടിച്ച് ഏകദേശം വെണ്ണ ഇങ്ങനെ പിരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിനി നമ്മൾ അരിച്ചെടുക്കും. ഓരോരുത്തർ ഓരോ രീതിയിലാണ് ചെയ്യല് കേട്ടോ. അപ്പൊ ഞങ്ങളിതാ വെണ്ണ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളൊന്ന് ബ്ലാക്കിനെ വെക്ക് തൊടണം പോലും, ബ്ലാക്കിനെ കാണണം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക.
ഞാനിനി കുടിച്ചു കഴിഞ്ഞാൽ ഒന്നും കുടിക്കൂല, അതുകൊണ്ടാണ് കുടിക്കണതിന് മുന്നേ എന്തിനാ കുടിക്കുന്നത്.
എടുക്ക് എടുക്ക്, എനിക്ക് ബ്ലാക്കിനെ കാണണം അല്ലേ? ബ്ലാക്കിനെ കാണണ്ടേ? അപ്പൊ വിളിച്ചു വെക്കാം. ബ്ലാക്കി ആണെങ്കിൽ അയച്ചു വിട്ടിട്ടുണ്ട്. അവളെ പിടിച്ച് കെട്ടുമെന്ന് പേടിച്ചിട്ട് വരുന്നേ ഇല്ല. ഞങ്ങൾ പോയി നോക്കട്ടെ. മീനുക്കുട്ടി ഇപ്പോ സ്കൂള് ലീവൊക്കെ ആയപ്പോ ടിവിന്റെ മുന്നിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങുന്നില്ല. അവിടെ ചോട്ടിൽ പോയിരുന്ന് നോക്കിയപ്പോ ഓടിച്ചു വിട്ടിരിക്കുക അച്ചമ്മ. അവള് വരുന്നില്ല. ഞങ്ങൾ ബ്ലാക്കിന്റെ അടുത്ത് പോവാ. വാ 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 വാ, നാമി തൊട്ടോ തൊട്ടോ, വാ വാ ബ്ലാക്കി വാ. പാടി ഒന്ന് തൊടട്ടെ അവള്. വാ, പേടിച്ചോ പേടിച്ചോ പേടിച്ചോ. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിലൊക്കെ പോയിരുന്നു. അവിടെ വേറെ കുറച്ച് പേര് വരികയെന്ന് പറഞ്ഞപ്പോൾ ഒന്ന് കാണാൻ പോയതാണ് കേട്ടോ. ഉച്ചയ്ക്ക് പോയതാണ്, ഇപ്പൊ വൈകുന്നേരമാണ് എത്തിയത്. ഞാൻ പിന്നെ ഈ പണിക്ക് നിൽക്കാറില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ് നിന്നിങ്ങനെ അടിച്ചടിച്ചടിച്ചടിച്ചെടുക്കണം. അപ്പോൾ ഇവർ തന്നെയാണ് ആക്കിയെടുക്കൽ. ഇപ്പം ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി കുറേ ഉണ്ട് സാധനം ഉണ്ടാക്കാൻ. അപ്പം എന്തായാലും അവിടെ അടുക്കളയിലുണ്ട്, നമുക്ക് പോയി നോക്കാം. അപ്പം നമ്മുടെ വെണ്ണ ഏകദേശം റെഡി ആയിട്ടുണ്ട്. വെണ്ണ അത് തരില്ല, അത് തണുപ്പാണ്, നിനക്കിപ്പോൾ തരില്ല. ഇതല്ലേ എൻ്റെ അടുത്ത് വലിയൊരു അരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാനൊരു ദിവസം മുറുക്കുണ്ടാക്കുമ്പോൾ അത് പ്ലാസ്റ്റിക്കിൻ്റെ അരിപ്പയാണ് കേട്ടോ. അതിൽ കൂടി എണ്ണയൊക്കെ ഒഴിച്ച് മൊത്തം നശിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ചെറിയ അരിപ്പയിൽ ഇവള് എടുക്കുന്നത്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതൊക്കെ റെഡിയാക്കി റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് കിട്ടുന്നത് കേട്ടോ. ഈ അരിപ്പയിൽ അതിലുള്ള എക്സ്ട്രാ വെള്ളമൊക്കെ താഴേക്ക് പോവും. എന്നിട്ട് ആ സാധനം മാത്രം ഇങ്ങനെ എയറായിട്ട് കിട്ടും. വലിയ അരിപ്പയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ആയി കിട്ടുമായിരുന്നു, പക്ഷെ അരിപ്പ ഇല്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ പൾസ് കൊടുത്ത് കൊടുത്താണ് അരയ്ക്കുക.
ഇത് ചൂടാവാൻ പാടില്ല, അതാണ് ഇതിന്റെ
മെയിൻ പ്രശ്നം. ഞാനിത് യൂട്യൂബിൽ നോക്കുമ്പോൾ പലരും പല രീതിയിലാണ്. ചിലർ പാട നേരിട്ടിട്ടുണ്ടാക്കുന്നുണ്ട്, ചിലർ പകുതി വെള്ളം ഒഴിച്ചുണ്ടാക്കുന്നുണ്ട്, ഒന്ന് ചിലരല്ലേ അടിക്കാണ്ട് നേരെ ആ പാട ചട്ടിയിലിട്ട് ചൂടാക്കി ഉരുക്കിയിട്ട് അങ്ങനെ എടുക്കുന്നുണ്ട്.
ആ
പക്ഷെ ഞാനത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എളുപ്പപ്പണിയല്ല, പക്ഷെ മൊത്തം കരിഞ്ഞു.
ആണോ?
അത് സെറ്റാവുന്നില്ല,
യൂട്യൂബിലിട്ടിട്ടൊന്നും സെറ്റായില്ല.
കരിയുന്നുണ്ട് അടി മൊത്തം. നെയ്യിൻ്റെ ടേസ്റ്റ് കിട്ടുന്നുണ്ട്, പക്ഷെ അത്രയും സാധനം കരിയാണ്. അത്രയും അടിയിൽ വെള്ളവും ആവില്ല, വെറും വെള്ളമായിരിക്കും അടിയിൽ കിട്ടുക. ഇത് അടിയിൽ നമുക്ക് നല്ലപോലെ തൈര് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് വീണ്ടും യൂസ് ചെയ്യാം.
ഇത്ര കട്ടിക്ക് കിട്ടൂല.
നല്ലോണം വെള്ളമാണെങ്കിൽ അത് കളയല്ലേ ചെയ്യുക ശരിക്കും നമ്മൾ.
അങ്ങനെ ശരിക്കും കിട്ടും. അപ്പൊ ഇത് അതിങ്ങനെ തന്നെ പിരിഞ്ഞ് കിട്ടും. നമ്മൾ ഇത്ര അടിക്കേണ്ടി വരില്ല.
ആ
ഇത് ഇത്രയും കട്ടി ആയതുകൊണ്ട് എനിക്ക് ഇത്ര അടിക്കേണ്ടി വരുന്നത്.
എണ്ണയൊക്കെ കൂടി നമ്മളിങ്ങനെ ഉരുട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. ആ വെള്ളത്തിൽ ഇങ്ങനെ ഒന്ന് കഴുകിയെടുക്കുന്ന പോലെയാണ് ആ പാലൊക്കെ തൈരൊക്കെ പോയിട്ട് ചെറിയ ചെറിയ ഉണ്ടാക്കിയിട്ടതിൽ അതെല്ലാം കൂടി ഒന്നാക്കിയെടുത്തു.
ഒരു
ഇത് ഞാൻ ഈ വെള്ളത്തിൽ നിന്ന് എടുത്ത് ഈ വെള്ളത്തിലേക്ക് മാറ്റിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ബാക്കിയുള്ളതെല്ലാം കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇത്രയും കൂടിയേ ഉള്ളൂ. നമ്മളുടെ പരിപാടി കഴിഞ്ഞു കേട്ടോ. പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞ് പാത്രങ്ങൾ കഴുകലാണ് കുറച്ച് പണി. അവിടെ ഇവിടെ ആക്കി വെച്ചിട്ടുണ്ട്, ഭയങ്കര ഓയിലി ആയിട്ടുണ്ടാവും. പിന്നെ നെയ്യാക്കുന്നില്ല. സംഭവം തോനെ കിട്ടുകയാണെങ്കിൽ ഉരുക്കിയിട്ട് നെയ്യാക്കാന്നാണ് വിചാരിച്ചത്. പിന്നെ വെണ്ണയാകുമ്പോൾ വേറൊരു കുഴപ്പമെന്ന് വെച്ചാൽ വേഗം തീർക്കണം.
വേഗം തീർക്കണം.
അപ്പം ഞാനൊന്ന് ആലോചിക്കട്ടെ, അത് നെയ്യാക്കണോ വെണ്ണയാക്കണമെന്ന്.
വെള്ളത്തിൽ തന്നെ ഇട്ട് വെക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, ഇരിക്കും.
എന്നാലും ഒരാഴ്ചയൊക്കെ നമുക്ക് എടുത്തു വെച്ചൂടെ?
ഫ്രിഡ്ജിൽ വെക്കണം.
അപ്പോൾ ദോശ ചപ്പാത്തി
ഇത് കുറേ കാലം എടുത്ത് വെക്കുന്നവരുണ്ട്. വെള്ളത്തിൽ തന്നെ എടുത്ത് വെക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, അതല്ലെങ്കിൽ
നോക്കാം. അപ്പം ലാസ്റ്റ് കിട്ടുന്ന വെച്ചിട്ട് ഉരുക്കി കഴിയുമ്പോൾ ഒന്നും ഉണ്ടാവില്ല, ഇത്തിരിയോളം നെയ്യ് ഉണ്ടാവുള്ളൂ. അപ്പം നോക്കിയിട്ട് ചെയ്യാം, മൊത്തത്തിലെല്ലാം എടുത്തു കഴിഞ്ഞിട്ട് നോക്കിയിട്ട് ചെയ്യാം.
പക്ഷെ അത് നല്ല പ്യുവർ നെയ്യായിരിക്കും.
അങ്ങനെ നമ്മൾ നമ്മുടെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മുടെ വെണ്ണ റെഡിയായി. മീനക്കുട്ടി ആമിക്കുട്ടിയൊക്കെ വെണ്ണ തിന്നാൻ വേണ്ടി കൊതിച്ച് നിൽക്കുകയാണ്. അപ്പം ഞങ്ങളത് നെയ്യ് തന്നെ ആക്കാമെന്ന് തീരുമാനിച്ചു. അത്യാവശ്യം വെണ്ണ ഉണ്ട്. അപ്പോൾ അതങ്ങനെ കുറേ ദിവസം എടുത്ത് വെക്കുമ്പോൾ ചിലപ്പോൾ പുളിച്ച് നാശമായി പോകും. പിന്നെ ഇതാ ഇതിപ്പം ഉണ്ടാക്കിയത്, അത് നേരത്തെ എടുത്ത് വെച്ചത് നല്ല വെള്ളത്തിലേക്ക് മാറ്റിയിട്ടിട്ടുണ്ട്. അപ്പം ഇത്രയും ഉണ്ട്. ഇത്രയും മോര് അതിന് തൈര് ബാക്കി കിട്ടിയിട്ടുണ്ട്.
നല്ല കട്ടിയുള്ള
സത്യം പറഞ്ഞാൽ ഇത് മറ്റേ സാധനം കൊണ്ട് എടുക്കുകയാണെങ്കിൽ അതിൽ ഇനി ഉണ്ടാവില്ലേ.
ഇത്രയും കട്ടിയിൽ വരില്ല.
ശരി, നമുക്കിത് തൈരാക്കി വെക്കാം തൽക്കാലം.
കടകോല് കൊണ്ട്
ആ കടകോല് കൊണ്ട് എടുക്കുകയാണെങ്കിൽ വീണ്ടും വെണ്ണ കിട്ടും. സംഭവം ആ കോലൊന്നും നമ്മുടെ കയ്യിലില്ല. ആ വെണ്ണ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കി പാത്രങ്ങളൊക്കെ കഴുകാൻ കൊണ്ടിട്ടുണ്ട്. അത് കുറച്ച് പണിയാണ്. നല്ലപോലെ എണ്ണ ഇങ്ങനെ മയമായിട്ടുണ്ട്. കുറച്ച് ചൂടുവെള്ളം വെച്ചിട്ടുണ്ട് കഴുകാൻ. നമ്മൾ ചൂടുവെള്ളത്തിലാണ് കഴുകാൻ പോകുന്നത്, അല്ലെങ്കിൽ ഇവിടുത്തെ തണുപ്പിന് ആ എണ്ണ ഒന്നും നെയ്യൊന്നും പോവില്ല. അതെന്ന്
ജസ്റ്റ് ഒന്ന് കഴുകി ഒന്ന് വൃത്തിയായി.
ഇതിൽ മുക്കിയെടുക്കാം അല്ലേ. അപ്പം ചട്ടി നല്ലോണം ചൂടായി വെള്ളമൊക്കെ പോയി. അപ്പം ഞാൻ ഓഫാക്കി വെച്ചു. നല്ല ചൂടിലൊഴിക്കുമ്പോൾ കരിഞ്ഞു പോകുന്നു. പിന്നെ ഇതിലേക്ക് ഒരു ചൂടുണ്ട്, എന്നാലും തൊടാൻ പാകത്തിനൊരു ചൂടാണ്. അപ്പം അത് നമ്മൾ ആ വെണ്ണ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. അപ്പം നമ്മൾ വെള്ളത്തിൽ തന്നെ ഇട്ട് വെക്കണം, അങ്ങനെ അല്ലെങ്കിൽ പാത്രത്തിലൊക്കെ ഒട്ടും. പിന്നെ നമ്മളിപ്പം നെയ്യാക്കാൻ പോകുന്നതുകൊണ്ട് ആ വെള്ളം കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഇതിലേക്ക് ഇടുകയാണ്.
ഇത് ഇത്രയൊക്കെ ഉണ്ടെങ്കിൽ നെയ്യ് വളരെ കുറച്ചേ കിട്ടുള്ളൂ. ഇനി ഇത്രയും വെണ്ണയും നമുക്ക് ആവശ്യമില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ കത്തിച്ചു. നല്ല അടി കട്ടിയുള്ള പാത്രമാണെങ്കിൽ നല്ലതാണ് കേട്ടോ, അല്ലെങ്കിൽ എന്തായാലും ചെറുതായിട്ടൊന്ന് അടിയിൽ പിടിക്കും. ഇപ്പം തന്നെ നെയ്യ് ഇങ്ങനെ വരുന്നുണ്ട്. സംഭവം എന്താണ്, നെയ്യ് വെണ്ണയാണെങ്കിൽ നമുക്ക് തോനെ കിട്ടും, നെയ്യാവുമ്പോൾ വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. അതാണ് ഞങ്ങളുടെ ആകെ വിഷമം. ഇതിൻ്റെ ഒരു പകുതി പോലും കിട്ടൂല നെയ്യാണെങ്കിൽ. ഇനി ഇങ്ങനെ പതഞ്ഞ് പാല് പൊന്തുന്ന പോലെ ഇങ്ങനെ പൊന്തി വരും. ഓ, തിളയ്ക്കുന്നുണ്ട്. അടി കരിയാണ്ട് നോക്കണം. ഇഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അടി ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ കരിയും. ഏകദേശം കളറ് ആയിട്ടുണ്ട്. ഇനിയും കൂടി ആവാനുണ്ട്. ഇങ്ങനെ പിരിഞ്ഞു വരുന്നുണ്ട്. എന്താ ഇത്രയൊക്കെ ആയിട്ടുണ്ട്. ഇനി ഒന്നുകൂടി ആവട്ടെ, ഒരു ചെറിയൊരു കളർ.
shudhamaya nei.
shudhamaya nei. നമ്മളുടെ നെയ്യ് ആയിക്കഴിഞ്ഞു. ഞാൻ ഓഫാക്കാൻ പോവാണ്. ഈ ചട്ടിക്ക് നല്ല ഓഫാക്കിട്ടോ, പ്രത്യേകിച്ച് ഇത് ഓഫാക്കിയിട്ടും തിളച്ചോണ്ടിരിക്കുകയാണ്. ഈ ചട്ടിക്ക് നല്ല ചൂടുണ്ട്, അപ്പോഴേക്ക് ഇത് സെറ്റായിക്കോളും. അപ്പോൾ പിന്നെ ഇനി കൂടുതൽ ഞാൻ ചെയ്യുന്നില്ല. അതായത് ഓഫാക്കി കഴിഞ്ഞിട്ടും തിളച്ചോണ്ട് തന്നെ ഇരിക്കുന്നു. അപ്പോൾ ഇനി ഇതിൻ്റെ ചൂടൊക്കെ ആറുമ്പോഴേക്കും എനിക്ക് നെയ്യ് റെഡിയായി കിട്ടും. ഇനി വേണമെന്നുള്ളവർ കൂടുതലാവണമെന്നുണ്ടെങ്കിൽ കൂടുതലാക്കി എടുക്കാം, ഒന്നുകൂടി ആവാൻ വേണമെങ്കിൽ. ഞങ്ങൾ ഇതിൽ തന്നെ നിർത്തുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഞാനൊരു പാത്രത്തിൽ, ചെറിയ ചൂടുണ്ട്, അതുകൊണ്ട് സ്റ്റീൽ പാത്രത്തിലാണ് ഒഴിക്കുന്നത്. ശരിക്കും വേറൊരു കയ്യിലെടുത്താൽ നല്ലതായിരുന്നു, അതിലും കൂടി വെറുതെ ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ഒഴിക്കുന്നത്. ഈ പാത്രത്തിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാലേ, അതങ്ങനെ ഒഴിക്കുമ്പോൾ ഇതിന് കുറച്ച് വക്ക് വീതിയുള്ളതുകൊണ്ട് പുറത്തൊക്കെ പോവും. ഒരു അരിപ്പ കൊണ്ട് ഒഴിക്കുകയാണെങ്കിൽ ആ തരിയൊന്നും ഇല്ലാണ്ട് കിട്ടും. ഇത് ഇരട്ടിപ്പണിയാണ്, പക്ഷെ വേറെ പ്രത്യേക പണികളൊന്നും ഇപ്പം ഇല്ലാത്തതുകൊണ്ട് ഞാനതങ്ങ് ഒഴിക്കുന്നുണ്ട്. ഈ ബാക്കിയുള്ള അത് നമ്മൾ ഒന്നുകൂടി ചൂടാക്കി നോക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് കുറച്ച് കിട്ടുകയാണെങ്കിൽ അത് അങ്ങനെ എടുക്കാമെന്ന്. ഈ സാധനം കളയാം, അങ്ങനെ അല്ലെങ്കിൽ കഴിക്കാനും എടുക്കാം, കുഴപ്പമില്ല. ചെറിയൊരു പുളി ഉണ്ടാവും. എന്തെങ്കിലും പാലിൻ്റെ ഐറ്റംസ് ഉണ്ടാക്കുമ്പോൾ അതിൽ മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ കരിയാത്തത് കൊണ്ട്, കരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എടുക്കാൻ പറ്റില്ല, നെയ്യിൻ്റെ ടേസ്റ്റ് മാറും. അപ്പം നമ്മൾ ബാക്കിയുള്ളത് ചൂടാക്കിയിട്ട് ഇത് അരിച്ചെടുത്തു. അതിൽ നിന്ന് നമുക്ക് ഏകദേശം ഇത്രയും നെയ്യ് കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ നെയ്യ്. ഇത് നമ്മൾ രണ്ടാമത് അതിന്ന് ഒന്നുകൂടി ചൂടാക്കിയിട്ട് എടുത്തതാണ് കേട്ടോ. അതിൻ്റെ മേലെയുള്ളത് മാത്രം ഞാൻ ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. അടി അങ്ങനെ ആ ഒരു കറുപ്പല്ലേ, അത് എടുക്കുന്നില്ല. അത് ഉപയോഗിക്കാം, പക്ഷെ ഇതിലേക്ക് ഒഴിച്ചു വെക്കുന്നില്ല. അപ്പം എനിക്ക് ഇത്രയും നെയ്യ് കിട്ടി കേട്ടോ. ഏകദേശം ഒരു 1/2 ലിറ്റർ പാല് ഡെയിലി വാങ്ങിയിട്ട് അതിന്ന് പാടെടുത്ത് വെച്ച് ഒരു 10-20 ദിവസത്തിൻ്റെ ഉണ്ടാവും. അതിലും കൂടുതൽ കുറച്ചുണ്ടായിരുന്നു, ഞാൻ ചെയ്തപ്പോൾ ശരിയായില്ല, അത് കളഞ്ഞു. അപ്പോൾ ഇത് ഒരു 20 ദിവസം 1/2 ലിറ്റർ പാലുണ്ടെങ്കിൽ നമുക്ക് ഒരു 200 നെയ്യൊക്കെ സുഖമായിട്ട് കിട്ടും കേട്ടോ. നല്ല അടിപൊളി ഹോം മെയ്ഡ് നെയ്യാണ് കേട്ടോ.
നല്ല സ്മെല്ലുണ്ട്. ഇങ്ങനെ വെറുതെ കുടിക്കാൻ പറ്റില്ലല്ലോ, അപ്പം നമുക്ക് എന്തിനു വേണമെങ്കിലും യൂസ് ചെയ്യാം. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നമുക്ക് പെട്ടെന്ന് തന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവരോടും ബൈ.